Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ മൈലക്കൊമ്പിലെ സമ്മിശ്ര കർഷകനായ ശ്രീ തോമസ് ചാക്കോ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് തൊടുപുഴ നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള കുമാരമംഗലം എന്ന കാർഷിക ഗ്രാമത്തിലാണ്. കുമാരമംഗലത്തെ മാതൃകാ കർഷകനായ തോമസ് ചാക്കോ Kisanvani ശ്രോതാക്കളുമായി അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാനൊരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ട്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് നെൽകൃഷിയായിരുന്നു കൂടുതൽ. പാടത്ത് വരമ്പ് വെച്ച് കൃഷി ചെയ്ത് കൊയ്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. കൊയ്ത്തിന് മാത്രം മറ്റൊരാളുകളെ കൂട്ടും. ഇപ്പോൾ പാടങ്ങളെല്ലാം തന്നെ കരയായിട്ട് മാറി, കൃഷി ലാഭകരമല്ല, റബ്ബറാക്കി. എങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ ഒരേക്കർ സ്ഥലം കൂടെ പാട്ടത്തിനെടുത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്, നെൽകൃഷി ഉണ്ട്.
നെൽകൃഷി. ചേട്ടൻ്റെ ഈ ചെറുപ്പകാലം മുതൽ കൃഷി തന്നെയാണ്.
അതെ
അപ്പോൾ ആദ്യകാലത്ത് നെല്ല് മാത്രം ഉണ്ടായിരുന്നുള്ളൂ?
അതെ. ആദ്യകാലത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നെൽകൃഷി വേണമായിരുന്നു. ആ അരി കൊണ്ടാണ് വീട്ടിൽ നമ്മൾ ജീവിച്ചു പോകുന്നത്.
എത്ര വർഷമായി കാണും ഈ നെൽകൃഷി കുറഞ്ഞു തുടങ്ങിയിട്ട്?
കുറഞ്ഞു തുടങ്ങിയിട്ടൊരു ഇരുപത് വർഷം ആയിട്ടുണ്ട്. പാടങ്ങളെല്ലാം കരഭൂമിയാക്കാനും വീടുകൾ വെക്കാനും റബ്ബർ കൃഷി ചെയ്യാനും തുടങ്ങിയതോടുകൂടി പാടങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ ഈ പ്രളയത്തിനും അതുപോലെ അത്യുഷ്ണ ഉണ്ടാകുന്നതിനും ഒരു കാരണം കൂടി ഈ നെൽപ്പാടങ്ങൾ കരയായതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഒരു അൻപത് രൂപ അന്ന് നെല്ലിന് വിലയുണ്ടായിരുന്നുവെങ്കിൽ ഒരു പാടവും കരയാകില്ലായിരുന്നു. ഇപ്പോൾ വികൃതമായ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അഞ്ച് സെൻറ്റ് ഇല്ലാത്തവർക്ക് വീട് പണിയാൻ നിലം നികത്താമെന്ന്. പക്ഷെ അത് ബാക്കിയുള്ള നിലത്ത് കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എലിയുടെ ശല്യമൊക്കെ ഉണ്ടാകും അവിടെ ഒരു വീട് പണിതാൽ.
അത് തെറ്റായ ഒരു നിയമമാണ്. ഒരിക്കലും ആവശ്യത്തിന് കരയുണ്ട്. പിന്നെ കുട്ടനാട് തുടങ്ങിയുള്ള പാടശേഖരങ്ങൾ മാത്രമുള്ള സ്ഥലങ്ങളിൽ ഒരു പക്ഷേ കരഭൂമി ഇല്ലാത്തവർക്ക് അഞ്ച് സെൻറ്റ് അത് ന്യായമായിരിക്കാം. പക്ഷേ ഈ പ്രദേശങ്ങളിലൊന്നും നിലം നികത്തി വീട് വെക്കുക എന്ന് പറയുന്നത് സ്ഥലം വാങ്ങി വീട് വെച്ച് വെക്കുന്ന മാഫിയകൾക്ക് ഗുണം ചെയ്യുന്നു എന്നല്ലാതെ കർഷകനോ നമ്മുടെ പ്രകൃതിക്കോ യാതൊരു ഗുണവും ചെയ്യുന്നില്ല, ദോഷം മാത്രമേ ഉള്ളൂ.
ചേട്ടൻ്റെ മാതാപിതാക്കളൊക്കെ പരമ്പരാഗത കർഷകമായിട്ട് ആയിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അവരും നെൽകൃഷി തന്നെയായിരുന്നു.
അതെ, നെല്ല്, തെങ്ങ്. അതിനുശേഷം റബ്ബർ വന്നതിന് ശേഷമാണ്, അന്നൊക്കെ നല്ല ദാരിദ്ര്യമുള്ള കാലഘട്ടമാണ്.
ഉം.
തെങ്ങ് ആയിരുന്നു ഏറ്റവും ഒരു ഒരു നാണ്യവിള അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പിന്നീട് റബ്ബർ വന്നതോടുകൂടിയാണ് മനുഷ്യൻ്റെ കയ്യിൽ പൈസ വന്നു തുടങ്ങിയത്.
ഉം.
അതുപോലെ പുതിയ നെൽവിത്തുകൾ, പുതിയ നെൽവിത്ത് വന്നു കഴിഞ്ഞപ്പോൾ പാടത്ത് നല്ല വിളവുണ്ടായി.
ഉം.
അങ്ങനെ ഭക്ഷ്യ ദാരിദ്ര്യം ഇല്ലാണ്ടായി.
ഉം.
റബ്ബറും പുതിയ നെൽവിത്തുകളും, അതാണ് കേരളത്തിൻ്റെ പഴയ കാലത്തെ മാറ്റിയത്.
ഉം. ഇപ്പോൾ ഏതൊക്കെ വിളകളാണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ എനിക്ക് പോൾട്രി ഫാമുണ്ട്, കോഴി വളർത്തൽ.
ആ, കോഴി വളർത്തൽ.
അത് സത്യത്തിൽ മറ്റ് സംസ്ഥാനത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നമ്മൾ വേലയെടുത്ത് കൊടുക്കുന്നു, അതിന് കൂലി കിട്ടുന്നതേ ഉള്ളൂ.
ഉം.
നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ഒരു പോൾട്രി ഫാം തുടങ്ങാനോ സ്ഥിരമായി അതിൽ നിന്ന് ലാഭം കിട്ടുമെന്നോ ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
ഉം.
കാരണം ഇന്നത്തെ വിലയല്ല നാളെ, നാളത്തെ വിലയല്ല നാളത്തെ വില.
ഉം.
ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ. എനിക്ക് അൻപതിനായിരം കോഴി ഞാൻ സ്വന്തമായിട്ട് വളർത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ പിടിക്കുന്ന ദിവസം അതിന് വിലയില്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അങ്ങ് പോകും.
ഇപ്പം എത്ര കോഴിയാണ് വളർത്തുന്നത്?
ഇപ്പം നിലവിൽ അയ്യായിരം കോഴിയുള്ളൂ. അത് ഇൻ്റഗ്രേഷൻ, ഇൻ്റഗ്രേഷൻ മീൻസ് അന്യ സംസ്ഥാനക്കാരുടെ കോഴി ഞാൻ കമ്മീഷൻ കൊടുക്കുന്നു. ഒരു കിലോ ഏഴ് രൂപ വെച്ച് കിട്ടും.
ഉം.
അവ അയ്യായിരം കോഴി ഉണ്ടെങ്കിൽ പതിനായിരം കിലോ ആവറേജ് ഉണ്ടാവും.
ഇൻ്റഗ്രേഷൻ മെത്തേഡ് അല്ലേ?
അതെ,
ഇപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ അവർ തന്നെ തരും, തീറ്റ തരും, മെഡിസിൻ തരും, എല്ലാം തരും.
മെഡിസിൻ തരുന്നു, നമ്മൾ പരിപാലിച്ചാൽ മാത്രം മതി.
ഉം. ഈ സ്ഥലം മാത്രം നമ്മുടെ ആയിരിക്കണം.
സ്ഥലവും ഫാമും എല്ലാം നമ്മുടെ.
ഉം. ഈ എത്ര സ്ക്വയർ ഫീറ്റ് ഫാമാണ്?
ആയിരം, ഒരു കോഴിക്ക് വൺ പോയിൻറ്റ് ടു, അതായത് ആയിരം കോഴിക്ക് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വേണം കെട്ടിടം.
ആഹാ ആഹാ ഈ കെട്ടിടം നിർമ്മിക്കാനുള്ള സഹായം അവർ തരുമോ അതോ നമ്മൾ? ഇല്ല, നമ്മൾ ചെയ്യണം.
ഇല്ല, അതെല്ലാം നമ്മുടെ റിസ്ക്കാണ്. അതെ
പരിപാലനമാണ് നമ്മുടെ ചുമതല.
അതെ
അപ്പോൾ ഇങ്ങനെ വളർത്തി കൊടുക്കുമ്പോൾ ഒരു കിലോയ്ക്ക് ഏഴ് രൂപ വീതം നമുക്ക് കിട്ടും.
അതെ അതെ.
ഇപ്പോഴത്തെ ഈ ഏഴ് രൂപ എന്നുള്ളത് ലാഭകരമാണോ?
ലാഭകരമല്ല, പക്ഷേ ഒരു നമുക്ക് മറ്റൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
അല്ല. ഉം.
എനിക്ക് സ്വന്തമായിട്ട് അവിടെ കോഴി ഇറക്കി സ്വന്തമായിട്ട് ഇതിനെ പരിപാലിച്ച് സ്വന്തമായിട്ട് അതിനെ വിൽക്കാനുള്ളൊരു അവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലില്ല.
ഉം.
കാരണം ഇതിനെ നിയന്ത്രിക്കുന്നത് അന്യ സംസ്ഥാനമാണ്.
ഉം.
അവിടെയാണ് ഫീഡ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉം.
അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ ഫീഡ് എടുക്കുക തന്നെ വേണം.
ഉം.
ഇനി അത് വേണ്ട, ഇതിൻ്റെ മുട്ട, ഇതിൻ്റെ പേരന്റ് ബേഡ്സ് വളർത്തി അതിൻ്റെ മുട്ടയിൽ നിന്ന് ഇവിടെ സ്വന്തം ഹാച്ചറിയിൽ ഉൽപ്പാദിപ്പിച്ച് ഗവൺമെൻറ് സർ ഈ കർഷകന് കൊടുത്താൽ അവന് കുറേ പ്രയോജനം ഉണ്ടാവും.
ഉം.
അതായത് ഇന്നിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ വില നാൽപ്പത് രൂപയെന്നിരിക്കട്ടെ, അത് അവർ ഈ സീസൺ അനുസരിച്ച് അതിൻ്റെ വില മാറ്റും.
ഉം. ഉം.
അതായത് ക്രിസ്മസിന് പിടിക്കാനുള്ളത്, ഈസ്റ്ററിന് പിടിക്കാനുള്ളത്, അങ്ങനെ വിശേഷ ദിവസങ്ങളിൽ പിടിക്കാനുള്ള കോഴി അതിന് നാൽപ്പത് ദിവസം മുമ്പ് വിരിയുന്ന കുഞ്ഞിന് അവർക്ക് തോന്നിയ വിലയിടും.
ഉം. ഉം.
ചിലപ്പോൾ അൻപത് രൂപ വെച്ച് നമ്മൾ കുഞ്ഞ് വാങ്ങേണ്ടി വരും.
ഉം.
അപ്പോൾ നമുക്ക് ലാഭം കിട്ടാതെ വരും.
ഉം. എത്ര ദിവസമാണ് ഒരു കോഴി വളർച്ച പ്രായപൂർത്തിയായി?
നാൽപ്പ മുപ്പത്തിയഞ്ച് ദിവസം തൊട്ട് നാൽപ്പത് ദിവസം വരെ. മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ രണ്ട് കിലോ ആവും.
രണ്ട് കിലോയോ?
അതെ.
ഉം.
നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും രണ്ട് ഇരുന്നൂറ്, രണ്ട് മുന്നൂറ്, രണ്ട് നാനൂറ് ആകും.
ഇപ്പോൾ ഇത് തമിഴ്നാട്ടിലുള്ള കമ്പനിയാണോ അതോ?
അതെ.
അപ്പോൾ അവർ തമിഴ്നാട്ടിലേക്കാണോ ഈ കോഴിയെ കൊണ്ടുപോകുന്നത്?
അല്ല, കേരളത്തിൽ തന്നെ വിപണിയിൽ അവർ ഉപയോഗിക്കുകയാണ്.
അല്ല, അവർ കൊടുക്കുവാണ്.
അതെ.
നിലവിൽ ഈ മൃഗസംരക്ഷണ വകുപ്പിന് ഈ ഹാച്ചറി യൂണിറ്റുകൾ പലയിടത്തും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു നമുക്ക് സ്വന്തമായിട്ട് ആലോചിച്ചിട്ടുണ്ടോ ഇതുവരെ അതിനെക്കുറിച്ച്?
സ്വന്തമായിട്ട് ഹാച്ചറി തുടങ്ങുക,
അല്ല, ഈ ഹാച്ചറിയിൽ നിന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് പരിപാലിച്ച് പുറത്ത് വിൽക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടോ?
അതാണ് നമുക്കൊരു സാധ്യതയില്ല.
ഇല്ല.
കാരണം വിപണിയെ നമുക്ക് ഒരു ഉറപ്പില്ല.
നിയന്ത്രിക്കുന്നത് ഉം ഉം.
ഇത് നാൽപ്പത് ദിവസം കഴിഞ്ഞ് വിൽക്കുമ്പോൾ എനിക്ക് ലാഭം കിട്ടുമെന്ന് ഒരിക്കലുമില്ല.
എന്ത് വില? ഉം ഉം.
കാരണം ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോവാം.
ഉം ഉം.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം. എത്ര വർഷമായിട്ട് ഈ കോഴി കൃഷി തുടരുന്നുണ്ട്?
ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്.
ഇരുപത്തി അഞ്ച് വർഷം.
ആവുക.
ആദ്യകാലത്തൊക്കെ ഏത് എത്ര വില ലഭിച്ചിരുന്നു കിലോയ്ക്ക്? ഈ ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങുമ്പോൾ ഒക്കെ?
ആദ്യ ആദ്യകാലം എനിക്ക് ആയിരം കോഴി ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ട് മേടിച്ച് വളർത്തി വിറ്റപ്പോൾ എനിക്ക് മുപ്പതിനായിരം രൂപ കിട്ടി നാൽപ്പത് ദിവസം കൊണ്ട്.
ആഹാ ആഹാ
ഉടനെ ഞാൻ അടുത്ത ഫാം പണിതു.
ഉം.
അന്നേരം എനിക്ക് പതിനായിരം രൂപ ലാഭം കിട്ടി.
ഉം.
വീണ്ടും ഞാൻ രണ്ടായിരം എന്നുള്ളത് നാലായിരം ആക്കി.
ഉം.
അപ്പോൾ ലാഭവുമില്ല നഷ്ടവുമില്ല, അങ്ങനെ വന്നു.
ഉം. ഉം.
പിന്നീട് ഇട്ടപ്പോൾ എനിക്ക് നഷ്ടം വന്നു.
ഉം.
അപ്പോൾ ഞാൻ നിർത്തി.
ഉം.
പിന്നെ ഇൻ്റഗ്രേഷൻകാരെ വിളിച്ചു.
ഉം.
അവരെനിക്ക് അന്ന് രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസ കമ്മീഷൻ, അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു.
ഉം. ഉം.
അതിന് നമുക്ക് ടെൻഷനില്ല.
ഉം.
അത് വിൽക്കുമ്പോൾ അതിൻ്റെ കമ്മീഷൻ നമുക്ക് കിട്ടും.
ഉം.
മറ്റത് സ്വന്തമായിട്ടാണെങ്കിൽ നഷ്ടം വരാം, ലാഭം വരാം.
ഉം. ഈ കോഴി വളം നമുക്ക് പുറത്ത് വിൽക്കാൻ പറ്റില്ലേ?
വിൽക്കാൻ പറ്റും.
അത് ലാഭമാണോ ഇപ്പോഴത്തെ ഒരു വില?
ലാഭം ഈ പണ്ട് അറക്കപ്പൊടിയാണ് ഇതിനകത്ത് ഇടുന്നത്.
ആഹാ.
അത് അറക്കപ്പൊടിക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു നേരത്തെ.
ഉം. ഉം.
ഇന്നങ്ങനെയല്ല. ഇന്നിപ്പോൾ ഒരു ചാക്ക് അറക്കപ്പൊടി ഫാമിൽ വരണമെങ്കിൽ നൂറ്റി അറുപത് രൂപ മുടക്കാവും.
മുടക്കം.
അപ്പോൾ പതിനായിരം രൂപയുടെ അറക്കപ്പൊടി അത് നമുക്ക് വേണം.
ഉം.
നമ്മൾ വളം വാരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പണിക്കാരനെ വെച്ച് വാരിയാൽ ആയിരം രൂപ കൊടുക്കണം.
ഉം.
അപ്പോൾ നാല് പേരുണ്ടെങ്കിൽ നാലായിരം രൂപ അദ്ദേഹത്തിന് കൊടുത്തേച്ചും ഈ അറക്കപ്പൊടിയും കൊടുത്തിച്ചിട്ട് നമുക്കതിനകത്തൊന്നും കിട്ടാനൊന്നുമില്ല.
കിട്ടാനില്ല.
ഇല്ല.
ഉം.
പിന്നെ നമുക്കത് ഒഴിവാക്കണം. അതുകൊണ്ട് പൈനാപ്പിൾ കൃഷിക്കാർ, വാഴ കൃഷിക്കാർ, ഏത്തവാഴ, നെല്ല് നെല്ലിനും ഇടാറില്ല.
ഉം.
ജാതി, ജാതിക്കൊക്കെ നല്ലതാണ്.
ഉം. ഉം.
അതിനകത്ത് അമോണിയ, യൂറിയ.
കോഴി അല്ലാതെ വേറെ എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
നെൽപ്പാ നെല്ല് കൃഷിയുണ്ട്.
ഉം. സ്വന്തമായിട്ടാണോ അതോ പാട്ടത്തിനെടുത്താണോ?
പാട്ടത്തിനെടുത്താണ് ഇപ്പോഴും.
എത്ര ഏക്കറിലാണ്?
ഒരേക്കറേ ഉള്ളൂ.
ഒരേക്കറിൽ. ഏതിനം നെല്ലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
നെല്ല് ചെറുമണി ഉണ്ട്.
ചെറുമണി.
അത് രണ്ട് സമയമുണ്ട്.
ഉം ഉം. ആഹാ.
ചിങ്ങക്കൃഷി, മകരകൃഷി, രണ്ട് കൃഷിയുണ്ട്.
ഇരിപ്പൂ കൃഷിയാണ്.
അതെ, അത് ആദ്യത്തെ കൃഷി എല്ലാവരും ഒഴിവാക്കി.
ഉം ഉം. ആഹാ.
കാരണം അതിന് മഴക്കാലത്താണ് വിളവെടുപ്പ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്.
ആഹാ.
പിന്നെ വൈക്കോലില്ല.
ആഹാ.
അപ്പോൾ മകരകൃഷിയാണ് തുടർന്ന് പോവുക. ഒരു കൃഷിയാണ് ഇപ്പോൾ എല്ലാവരും തന്നെ ചെയ്യണേ.
ഈ കുമാരമംഗലത്ത് ജലക്ഷാമം ഉണ്ടോ?
അത്
നെൽകൃഷിയെ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, കനാൽ വന്നതോടുകൂടി ജലക്ഷാമമില്ല.
കനാൽ വന്നോട് ഇരിപ്പൂ കൃഷിക്ക് സാധ്യതയുണ്ട് ഇപ്പോൾ.
സാധ്യതയുണ്ട്, മൂന്ന് കൃഷിക്ക് സാധ്യതയുണ്ട്.
ഉണ്ട്, സാധ്യതയുണ്ട്.
പക്ഷേ പലരും നെൽകൃഷി നിർത്തിയതുകൊണ്ട് കഴിഞ്ഞ തവണ ഞങ്ങൾ വിതച്ച ഒരേക്കർ സ്ഥലത്ത് നെല്ല് കൊയ്തില്ല.
ആ ആഹാ.
കാരണം വേറെ ആരും വിതയ്ക്കാതെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആഹാ.
അതുകൊണ്ട് ഈ ചെറിയ ആറ്റ ആറ്റക്കിളി ആയിരക്കണക്കിന് വന്ന് ഇത് കൊണ്ടുപോയി.
കിളികൾ. ആഹാ. അതെ അല്ലേ?
അപ്പോൾ നമുക്കൊന്നും കൊയ്യാൻ പോലും കിട്ടിയില്ല.
ആഹാ. ആഹാ.
പക്ഷേ മറ്റ് എല്ലാവരും കൃഷി ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ മാത്രം ആ ഉപദ്രവം ഉണ്ടായില്ലായിരുന്നു.
ആ ആഹാ.
അപ്പോൾ പാടശേഖരങ്ങൾ മുഴുവൻ വെറുതെ കിടക്കുക, കാട് പിടിച്ച്.
അതെ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്യുമ്പോൾ കുറേ പ്രതിസന്ധികളുണ്ട് അല്ലേ?
പല പ്രതിസന്ധി വരും, പല കീടങ്ങളും പല ശല്യങ്ങളും അങ്ങോട്ട് കേന്ദ്രീകരിക്കും.
ആഹാ. ഈ ജ- ആറ്റക്കിളി മാത്രമാണോ നെൽകൃഷിക്കൊരു ശല്യം? എലി ശല്യം ഉണ്ടോ? പ്രശ്നമുണ്ടോ?
എലിശല്യമുണ്ട്, എലിശല്യമുണ്ട്, ആറ്റക്കിളി ശല്യമുണ്ട്.
ഉണ്ട്.
ചിലപ്പോൾ പ്രാവ് വന്ന് വിത്തെടുത്തുകൊണ്ട് പോകും.
ഉം ഉം ഉം.
പക്ഷേ കൂട്ടായി ഒരു പ്രദേശം മുഴുവൻ നെൽകൃഷി ഉണ്ടെങ്കിൽ അങ്ങനെ ബാധിക്കില്ല.
ആ ആ അവർക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ അവരും ഭക്ഷണം തേടും.
ഉവ്വ, പലയിടത്തുനിന്ന് കേന്ദ്രീകരിക്കില്ല.
അപ്പോൾ കൂട്ടമായിട്ട് ഒരു സ്ഥലത്തേക്ക് തന്നെ വരില്ല, കേന്ദ്രീകരിക്കില്ല.
ആ പിന്നെ ഈ പാടത്തെ കൃഷി ചെയ്ത് സർക്കാരിനൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ ഹാ ഹാ. ഉം.
ഇവിടെ കൃഷി വകുപ്പിൽ കുറേ ആളുകൾ ഇന്ന് ശമ്പളം വാങ്ങിച്ചു പോകുന്നുണ്ട്. പക്ഷെ അവർ ഈ കൃഷിയുടെ ഇടങ്ങളിലേക്ക് ചെല്ലുകയോ കൃഷിക്കാരുടെ കാര്യങ്ങൾ പഠിക്കുകയോ അവർക്ക് വേണ്ടി സഹായം ചെയ്യുകയോ എന്തോരം ഫണ്ടുകൾ വെറുതെ നശിപ്പിച്ച് കളയുന്നു.
ഉം.
ചിലർക്കൊക്കെ എങ്ങനെയൊക്കെ എഴുതിയെടുക്കും.
ഉം ഉം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പാട വരമ്പുകൾ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം. ഉം ഉം.
പിന്നെ കർഷകന് ആ വരമ്പ് വയ്ക്കുന്ന പ്രശ്നം വരുന്നില്ല, അരികെ വലിക്കുന്ന പ്രശ്നം വരുന്നില്ല.
വരുന്നില്ല. ഉം ഉം.
ഇന്ന് കൊയ്താൽ നാളെ വണ്ടി ഇറക്കി പൂട്ടാം.
ഉം ഉം.
പക്ഷേ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ കർഷകനുണ്ടാവില്ല.
ഉണ്ട്.
അപ്പോൾ ഈ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ കൃഷി വകുപ്പിന് വേണമെങ്കിൽ ചെയ്യാം.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ ഇതല്ലാതെ പിന്നെ പൈനാപ്പിൾ കൃഷിയുണ്ടെന്ന് കേട്ടു.
പൈനാപ്പിൾ കൃഷി മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഒരു കൃഷി ധൈര്യമായിട്ട് ചെയ്യാവുന്നത്.
എത്ര ഏക്കറിലാണ് പൈനാപ്പിൾ കൃഷി?
അഞ്ചേക്കറുള്ളൂ പാട്ടത്തിന്.
അത് പാട്ടത്തിനെടുത്ത ഭൂമിയാണ്.
അതെ അതെ.
ഇപ്പോൾ ലാഭകരമാണോ പൈനാപ്പിൾ കൃഷി?
പൈനാപ്പിൾ ഇപ്പോൾ ലാഭകരമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഒരു കൃഷി ചെയ്താൽ മൂന്ന് വിളവെടുപ്പുണ്ട്.
ആ
അപ്പോൾ ആ മൂന്ന് വിളവെടുപ്പിലും വില കുറഞ്ഞ് വരി വരാറില്ല.
ആ ഹാ വർഷത്തിൽ മൂന്ന് വിളവെടുപ്പ്.
അപ്പോൾ അങ്ങനെയല്ല, മൂന്ന് വർഷമുണ്ട് എടുക്കാം.
മൂന്ന് വർഷം
അപ്പോൾ ഒരിടത്ത് ഒരു തവണ വിളവെടുപ്പ് നഷ്ടം വന്നാൽ പോലും ഇപ്പോൾ വലിയ വിഷയങ്ങളില്ല.
പിറ്റേ തവണ ലാഭം പ്രതീക്ഷിക്കാം. ഇപ്പം എത്ര രൂപയുണ്ട് ഒരു കിലോ പൈനാപ്പിളിന്?
ഇപ്പോൾ നാൽപ്പത് രൂപ നല്ല, അതെ.
നാൽപ്പത് രൂപ.
അതിനും വേറെ ചില പ്രതിസന്ധികളുണ്ട്. കാരണം ഇതെല്ലാം കച്ചവടക്കാരാണ് ഇതിൻ്റെ ലാഭം കൊയ്യുന്നത്.
വില.
ഞാൻ ഡൽഹിയിലേക്ക് പൈനാപ്പിൾ അയക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. ട്രെയിനിന് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ലോറിക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ ഒരു കിലോയ്ക്ക് ഏഴ് രൂപ ട്രാവലിംഗ് എക്സ്പെൻസ് ഉണ്ടാവും. മറിച്ച് ട്രെയിനിനാണെങ്കിൽ പത്ത് രൂപ ചാർജ് വരും. ഇതിൻ്റെ വ്യത്യാസം എന്നാ, ലോറിക്ക് ഇവിടുന്ന് നമ്മൾ ലോഡ് ചെയ്യുകയാണെങ്കിൽ നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞ് അവിടെ എത്തും. മറിച്ച് ട്രെയിനാണെങ്കിൽ ഇന്ന് വെട്ടുന്ന ചക്ക നാളെ കഴിഞ്ഞ് അവിടെ എത്തും, രണ്ട് ദിവസം കൊണ്ട് ഡൽഹിയിലെത്തും. അപ്പം മൂത്ത് വിളഞ്ഞ പൈനാപ്പിൾ നമുക്ക് എടുത്ത് പാക്ക് ചെയ്ത് ട്രെയിനിന് കൊണ്ടുപോകാം. അവിടെ കർഷകനെ ചൂഷണം ചെയ്യുന്നൊരു ഘടകമുണ്ട്. നമ്മൾ ട്രെയിനിന് പത്ത് രൂപ കൊടുക്കുന്നതിന് പുറമേ അവിടെ ലോഡ് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ അവർ തീരുമാനിക്കുന്നു, ഞങ്ങൾക്ക് ഒരു പെട്ടിക്ക് അൻപത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ എഴുപത് രൂപ, പതിനൊന്ന് പന്ത്രണ്ട് പൈനാപ്പിളേ കാണുള്ളൂ, ഇത്രയും വെച്ച് തരണം. അപ്പോൾ അതും കൂടി ഇത്രയ്ക്ക് വരുക.
ചിലവാകും.
സത്യത്തിൽ അത് കൊടുക്കേണ്ടതില്ല. അത് കർഷകന് അറിയില്ല. മാത്രമല്ല അവർ എന്താ ഒരു ഗുണ്ടായിസം പോലെ.
റെയിൽവേ എത്രയാണ് ഈടാക്കുന്നത്?
റെയിൽവേ ഒരു കിലോയ്ക്ക് പത്ത് രൂപ, അതിന് ഇൻക്ലൂഡാണ് ഇതെല്ലാം ലോഡ്.
പത്ത് രൂപ. ഈ ലോഡിങ്ങും അല്ല അൺലോഡിങ്ങും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
അതെ അതെ. പക്ഷേ ഇവർ പരമാവധി നമ്മൾ പിഴിയുന്നു. അവിടെ ചെന്നിറങ്ങുമ്പോൾ അവിടെ അവർ തീരുമാനിക്കുന്നു. സത്യത്തിൽ അവർ നമ്മുടെ വണ്ടിയിൽ ലോഡ് ചെയ്ത് തരേണ്ടതാണ്. ഇപ്പോൾ എറണാകുളത്തുള്ള റെയിൽവേ അധികൃതർ എനിക്ക് സഹായം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് താങ്കൾ വന്നോളുക, ആരെങ്കിലും എല്ലാം അവിടെ പൂരിപ്പിച്ച് കൊടുത്ത് പോയേച്ചാൽ മതി.
ഇപ്പോൾ ചേട്ടൻ ഇവിടുന്ന് വണ്ടിയിൽ കൊണ്ടുപോയി എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കണം അല്ലേ?
ആ പിന്നെ അവിടെ ആ അവിടെ അതെ,
പത്ത് രൂപയും അടക്കണം ഒരു കിലോയ്ക്ക്.
പിന്നെ ഈ പൈനാപ്പിളിൻ്റെ ഒരു വളർച്ചാ കാലഘട്ടം എത്രയാണ്? അതായത് എ- ഏത് മാസമാണ് ഇത് തൈ നടുന്നത്? എത്ര കാലം കഴിഞ്ഞ് വിളവെടുക്കാൻ കഴിയും?
ഇപ്പം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കൃഷി ചെയ്യാം.
ആ.
അങ്ങനെ നോക്കുന്നില്ല. കാരണം കാലാവസ്ഥ പ്രശ്നമുണ്ട്.
കാലാവസ്ഥ ഉണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ചൂട് കൂടുതലായിരുന്നു.
ഉം ഉം.
അപ്പം അതിനെ പ്രതിരോധിക്കാൻ ഒന്നിലെ ഗ്രീൻ നെറ്റ് ഇടുക, അല്ലെങ്കിൽ ചൂട്ടിടുക, അല്ലെങ്കിൽ വൈക്കോലിടുക, അങ്ങനെയൊക്കെ ചെയ്യുക.
എത്ര മാസം വേണം ഇതൊന്ന് പ- കായ ആവാനായിട്ട്?
ഒരു എട്ട് മാസം കഴിയുമ്പോൾ നമ്മൾ മരുന്നൊഴിക്കും.
ഉം.
പിന്നെ ഒരു നാല് മാസം, സത്യത്തിൽ എട്ട് ആറ് മാസം കഴിയുമ്പോഴും ഒഴിക്കാം.
ഉം.
അതിൻ്റെ ഗ്രോത്ത് അനുസരിച്ച് നന്നായിട്ട് നോക്കി എല്ലാം കറക്റ്റായിട്ട് വരുവാണെങ്കിൽ ഒരു വർഷം പത്ത് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാം. അങ്ങനെ മൂന്ന് വർഷം വിളവെടുക്കാം.
ഉവ്വ.
ഉം ഉം. പൈനാപ്പിൾ കർഷകരുടെ എണ്ണം കൂടുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ? ഈ കുമാരമംഗലം
കൂടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചെറുകിട കർഷകനുണ്ട്, വൻകിട കർഷകനുണ്ട്.
ആ.
ചെറുകിട കർഷകൻ പാട്ടത്തിന് സ്ഥലമെടുത്ത് പലിശയ്ക്ക് പൈസ എടുത്ത് ഈ കൃഷി ചെയ്താൽ നഷ്ടമാണെങ്കിൽ അവൻ തന്നെ നിന്നു പോകും.
ആ. ഉം ഉം.
മറിച്ചൊരു നൂറ് ഏക്കറോളം പലയിടത്തായിട്ട് പത്തേക്കർ പത്തേക്കർ അങ്ങനെ പല സമയത്ത് വിളവെടുക്കുകയാണെങ്കിൽ അവൻ നിലനിന്ന് പോകും.
ഉം.
കാരണം ഒരിടത്ത് നഷ്ടം വന്നാലും മറ്റിടത്ത് ലാഭം കിട്ടും.
ഉം ഉം.
മറിച്ച് ഇപ്പോൾ പൈ വാഴക്കുളം കേന്ദ്രീകരിച്ചാണ് പൈനാപ്പിൾ.
ഉം.
അവിടെ ആയിരം രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം ഏക്കർ വരെ എടുത്ത് കൃഷി ചെയ്യുന്നവരുണ്ട്.
ഉം.
ആയിരം ഏക്കറിന് മേളിൽ അതിന് പാട്ടം താരതമ്യേന കുറവായിരിക്കും.
ഉം.
പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെ ഒരു പന്ത്രണ്ടായിരം ഒരു ഏക്കറിന് വരത്തുള്ളൂ എസ്റ്റേറ്റുകളൊക്കെ എടുത്ത് കഴിയുമ്പോൾ.
ഉം. ഉം. ഉം.
ഇവിടെ മറിച്ച് അത് വൻകിട കർഷകർ.
ഉം.
ഇവിടെ ചെറുകിട കർഷകന് ഒരേക്കർ സ്ഥലത്തിന് എഴുപത്തയ്യായിരം രൂപ, പിന്നെ റബ്ബർ വെച്ച് കൊടുക്കണം, ഇതെല്ലാം സഹിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അവരെ സംബന്ധിച്ച് മുന്നൂറ്റി അറുപത് ദിവസം വിളവെടുപ്പുണ്ട്. അവർക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ല. കാരണം അവർക്ക് അടുത്ത വർഷം കൃഷി ചെയ്യാനുള്ള കാനി അത്രയും തന്നെ കിട്ടുന്നുണ്ട്, അതിന് വില കൊടുക്കണ്ട.
ഉം. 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 ഉം.
പിന്നെ ഇവർക്കെല്ലാം സംവിധാനങ്ങളുണ്ട്, വളം കിട്ടാനും ലേബേഴ്സുണ്ട്, സ്ഥിരമായി ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് താരതമ്യേന കൂലി കുറവാണ്, അവരെ സ്ഥിരമായിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്, കൂലി കുറവുണ്ട്.
ഉം. ഈ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നമ്മൾ റബ്ബർ തൈ കൂടെ വെച്ച് കൊടുക്കണം, അങ്ങനെയുണ്ടോ?
അങ്ങനെ ചില സ്ഥലങ്ങളിൽ അങ്ങനെയുണ്ട്.
ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ് പാട്ടത്തിൻ്റെ ഒരു മാനദണ്ഡം.
പാട്ടവും അപ്പം പാട്ടം അല്പം കുറവായിരിക്കും, റബ്ബറും കൂടി വെച്ച് കൊടുക്കണം.
ഉം. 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 ഈ റബ്ബർ തൈ നട്ടാൽ എത്ര വർഷം വരെ പിന്നെ അതിനകത്ത് ഈ പൈനാപ്പിൾ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും?
റബ്ബർ ചോലയാകുന്ന ഒരു മൂന്ന് വർഷം കഴിഞ്ഞിച്ചിട്ട് അത് ചോലയാവുള്ളൂ.
അതുവരെ നമുക്ക് പൈനാപ്പിൾ കൃഷിയും കൊണ്ടുപോകാം.
ആ മൂന്ന് വർഷത്തിൽ കൂടുതൽ ചെയ്യാറില്ല ആരും.
ആ ഹാ ഹാ. ഈ പൈനാപ്പിൾ അല്ലാതെ പിന്നെയുള്ളത് കപ്പയും വാഴയും കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ഉവ്വ.
ആ. കപ്പയൊക്കെ ഏത് മാ- എത്ര മാസം കൊണ്ട് വിളവെടുക്കുന്ന കപ്പയാണ് കൃഷി ചെയ്തിരിക്കുന്നത് നിലവിൽ?
കപ്പ പത്ത് മാസം ഒരു വർഷമൊക്കെ എടുക്കുന്നു.
പത്ത് മാസം. ഉം ഉം.
പക്ഷെ അതും നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ലാഭകരം എന്ന് പറയാനില്ല.
ഇല്ല.
അതും കച്ചവടക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപയ്ക്ക് മേടിച്ചിട്ട് അവർ മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കും.
ഉം ഉം.
നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കണവൻ അവർ വിൽക്കുമ്പോൾ പത്ത് രൂപ അവർക്ക് കിട്ടുക.
ഉം ഉം.
നമ്മൾ ഒരു വർഷം ഇത് പരിപാലിച്ച് വളർത്തി ഇത്രയാക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇരുപത് രൂപ കിട്ടുന്നു.
വിപണിയുണ്ടോ കപ്പയ്ക്ക്?
വിപണിയുണ്ട്, പക്ഷെ അവിടെയും കർഷകനെ ചൂഷണം ചെയ്യാം.
ഉണ്ട്. ഉം ഉം. ഉം ഉം. പിന്നെ വാഴ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
വാഴ വാഴ കൃഷി ചെയ്യുന്നു ഇപ്പോൾ ഇന്ന്
ഏത് വാഴയാണ്? ഏതിനം?
എല്ലാ ഇനമുണ്ട്.
ഇനമുണ്ട്.
കാരണം ഇത്രയും കാലം പാളയംകോടൻ വാഴക്കൊല നമ്മൾ വാ വെട്ടി ഒരു കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വണ്ടിക്കൂലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇന്നലെ അറുപത് രൂപ കിലോയുണ്ട് പാളയംകോടന്.
ഉം.
പക്ഷേ അതൊത്തിരി കാലം കൂടിയാണ് സംഭവിക്കണത് അറുപത് രൂപ കിലോ. അത് നിലനിൽക്കില്ല, ഒത്തിരി കാലം നിലനിൽക്കില്ല എന്നറിയാം. ഒരു കൃഷിയും എനിക്ക് ലാഭം കിട്ടുമെന്ന് ഓർത്ത് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. പിന്നെ എല്ലാ കൃഷികളും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇങ്ങനെ കിട്ടി അങ്ങനെ പോകാം. നമ്മൾ തന്നെ പണിയെടുക്കുമ്പോൾ ആ പണിക്കാശെങ്കിലും കിട്ടുമെന്നല്ലാതെ മറ്റൊരു പണിക്കാരനെ വെച്ച് നമ്മൾ കൃഷിയെടുത്ത് ഒരിക്കലും രക്ഷപ്പെടാൻ കേരളത്തിൽ സാധ്യത കുറവാണ്.
വലിയ ലാഭം കിട്ടില്ല.
ആകെ ഉള്ളത് പൈനാപ്പിൾ മാത്രം. വേറെ നെൽകൃഷിയോ കോഴിക്കൃഷിയോ പശു പശുവിനെ സംബന്ധിച്ച് എനിക്ക് ഏറെ വിഷമമുള്ളൊരു കാര്യം, ഞാൻ പത്ത് പശുവിനെ മേടിച്ച് വളർത്താം, അതിന് പാലെടുക്കാൻ ആളുണ്ട്.
ഉം. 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 ഉം.
എറണാകുളത്തുള്ള ഫ്ലാറ്റുകളിലേക്ക് പത്ത് ടണ്ണോ ഇരുപത് ടണ്ണോ പാലെടുക്കാൻ ആളുണ്ട്.
ഉം.
ഒറിജിനൽ പശുവിൻ്റെ പാലെടുക്കാൻ ആളുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ സംവിധാനങ്ങൾ അതിനെ അനുവദിക്കുന്നില്ല. ഉദ്യോഗസ്ഥർ അവർ കർഷകനെ സഹായിക്കാനല്ല, കർഷകനെ നേരെ വാളോങ്ങാൻ നിൽക്കുക. ഇപ്പം ഞാനിവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പാല് രണ്ട് മണിക്കൂറിനുള്ളിൽ കേടാവത്തില്ല.
ഉം.
രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പശുവിൻ്റെ പാല് കേടാകാൻ തുടങ്ങത്തുള്ളൂ.
ഉം.
അതിനു മുമ്പ് കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തും, അവനത് വാങ്ങി കഴിച്ചോളും.
ഉം. ഉം.
പക്ഷേ ചില നിയമ തടസ്സങ്ങളുണ്ട്.
ഉം.
അത് പാസ്ചറൈസ് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം.
ഉം.
ഒരു കർഷകനെ സംബന്ധിച്ച് ഈ പ്രായോഗികമല്ല.
ഉം. പ്രായോഗികമല്ല. ഉം.
മറിച്ച് ഇവിടെ പാലുൽപ്പാദിപ്പിക്കാൻ ഇഷ്ടംപോലെ കർഷകർ തയ്യാറാണ്. അവൻ്റെ ഉൽപ്പന്നത്തിന് വില കിട്ടിയാൽ മതി.
ഉം. ഉം.
അത് അറുപത് എഴുപത് രൂപ കൊടുത്ത് എടുക്കാൻ ആളുണ്ട്, പക്ഷെ സമ്മതിക്കില്ല.
ഉം.
അതേ സെയിം ടൈമിൽ അന്യ സംസ്ഥാനത്തു നിന്ന് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ടാങ്കർ ലോറിക്ക് പാല് വന്നു.
കൂടുതൽ വിലയ്ക്ക് പാല് വാങ്ങും. ഉം.
ആരോഗ്യവകുപ്പ് പിടിച്ച് ചെക്ക് ചെയ്തു, അതിനകത്ത് മാലിന്യമുണ്ട്, അതിനകത്ത് വിഷ അല്ല രാസ മാലിന്യം ഉണ്ട്, മാറ്റിയിട്ടു.
പദാർത്ഥങ്ങളുണ്ട്. ഉം. ഉം.
ക്ഷീരവകുപ്പ് എന്ന് പരിശോധിച്ചു, ഒരു കുഴപ്പമില്ല, നല്ല പാലാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്തായാലും എട്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഡിസ്പോസ് ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
ഡിസ്പോസ് ചെയ്യുമ്പോഴും പാലങ്ങനെ തന്നെ ഇരിക്കുക, കേടായിട്ടില്ല.
കേടായിട്ടില്ല.
അവ അപ്പം
ഈ സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു ഹീഫർ യൂണിറ്റ് തുടങ്ങിയത് ചേട്ടനാന്ന് അറിഞ്ഞു.
അതെ,
ആ, എന്താണ് ഈ ഹീഫർ യൂണിറ്റ്?
ഹീഫർ യൂണിറ്റ് എന്ന് സർക്കാർ ഉദ്ദേശിച്ചത് അന്യ സംസ്ഥാനത്തു നിന്ന് മുപ്പതോളം കിടാരികളെ കൊണ്ടുവരിക, അതിനെ പരിപാലിച്ച് ചെന പിടിപ്പിച്ച് പ്രസവിപ്പിച്ച് കൊടുക്കുക. അത് ഒൻപത് ലക്ഷം രൂപയാണ് അതിൻ്റെ അവർ അതിൻ്റെ മുതൽ മുടക്ക് ഇട്ടിരിക്കുന്നത്.
ഉം.
അത് കെട്ടിടം പണിയാനും പശുക്കൾക്കും തീറ്റയ്ക്കുമൊക്കെ.
ഉം.
പക്ഷേ സർക്കാർ പറഞ്ഞ രീതിയിലൊന്നും പശു സമയത്ത് ചെന പിടിക്കത്തില്ല.
ഉം. ഉം.
കാലിത്തീറ്റ എട്ട് രൂപ അന്ന് എന്നോട് പറഞ്ഞത്, പതിമൂന്ന് രൂപ കൊടുക്കാണ്ട് കാലിത്തീറ്റ കിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് സബ്സിഡി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എനിക്ക് താല്പര്യം തോന്നിയത്.
ഉം. ഉം.
നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അഞ്ചാറ് കിലോ കുറഞ്ഞു എന്നല്ലാതെ, കാരണം ഇത്രയും പശുക്കളെ പരിപാലിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ പേര് നടക്കില്ല കൂലിക്കാരെ നിർത്തിയാൽ.
ഉം. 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 ഉം.
അതിന് പുല്ല് വെട്ടി കൊടുക്കണം, വെള്ളം കൊടുക്കണം, കുളിപ്പിക്കണം.
ഉം.
അത് വൻ പരാജയമായ ഒരു സ്കീമാണ്.
കനത്ത നഷ്ടത്തിൽ കലാശിച്ചു അല്ലേ?
കനത്ത നഷ്ടത്തിൽ കലാശിച്ചു.
ഉം. ഈ ഒൻപത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ടോട്ടൽ കോസ്റ്റ് അല്ലേ?
അതെ,
അതിനകത്ത് സർക്കാരിന്റെ സബ്സിഡി എത്രയുണ്ടായിരുന്നു?
നാലര ലക്ഷം.
നാലര ലക്ഷം രൂപ.
അതെ, അത് നമ്മളെ ആകർഷിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഉം ഉം ഉം. ചെയ്തത്.
അത് ആ ഒമ്പത് ലക്ഷത്തിൽ ഈ കാര്യങ്ങളൊന്നും നടക്കുകയല്ലേ.
ഉം ഉം. എത്ര കാലം ഈ യൂണിറ്റ് ചേട്ടൻ മുന്നോട്ട് കൊണ്ടുപോയി?
അഞ്ച് മാസം കൊണ്ട് ഞാൻ ഞാൻ സുല്ല് പറഞ്ഞു, എല്ലാത്തിനെയും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മേടിച്ച കിടാരികളെ ഞാൻ രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുത്തു.
ആഹാ.
കാരണം എനിക്ക് രാത്രിയിലൊന്ന് കിടന്നുറങ്ങാമല്ലോ.
ഉം ഉം.
അത്ര അതല്ല, വിശാലമായ സ്ഥലം ഇങ്ങനെ അഴിച്ചു വിടാനുണ്ട്.
ഉം ഉം.
അതുപോലെ തന്നെ അത് ധാരാളം പുല്ല്, വല്ല ആ കൂപ്പോ വനത്തിലൊക്കെ ആകെ നമ്മുടെ വീട്ടിൽ മുപ്പത് പശുക്കളെ വളർത്തി ചെനപിടിപ്പിച്ച് വിൽക്കുക എന്നുള്ളത് ഒന്നോ രണ്ടോ പേർക്ക് അസാധ്യമാണ്.
ഉം. ഉം.
കുറഞ്ഞത് അഞ്ച് പശുവിന് ഒരാൾ വെച്ച് വേണം.
ഉം ഉം.
അതിന് വെള്ളം തീറ്റ സമയത്ത് കൊടുക്കണം, കുളിപ്പിക്കണം, എല്ലാം ചെയ്യണം.
പിന്നെ ഈ കാലിത്തീറ്റയുടെ വില വർധനവൊക്കെ അതിനൊരു പ്രശ്നമായി മാറിയില്ലേ?
വലിയ പ്രശ്നമാണ് ഈ കാലം.
ഉം ഉം.
ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരൊറ്റ കാര്യം പറയാം. ഗുജറാത്തിലെ ആനന്ദിൽ ഒരിക്കൽ ഞാൻ ചെല്ലുമ്പോൾ എട്ട് മണി രാത്രിയിൽ അവിടെ ലൈൻ നിൽക്കുകയാണ് ആളുകൾ പാലളക്കാൻ സൊസൈറ്റികളിൽ.
ഉം. ഉം. ഉം.
കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം രണ്ട് ഉരുക്കളെ മേടിച്ച് വളർത്തിയാൽ ലാഭകരമാണെന്നും ജീവിക്കാൻ അത് മതിയെന്നും നല്ല ബോധ്യമുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഇവർ പാലളക്കുന്നു, അവിടുന്ന് സബ്സിഡി റേറ്റിൽ കാലിത്തീറ്റ കൊടുത്തു വിടുന്നു.
കാലിത്തീറ്റ കൊടുക്കും. ഉം.
അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംവിധാനമില്ല.
ഉം.
നമ്മൾ അൻപത് പൈസ പാലിന് കൂട്ടിയെന്ന് പറയുന്നതിന് പിറ്റേ ദിവസം രണ്ട് രൂപ കാലിത്തീറ്റയ്ക്ക് കൂട്ടുക.
ഉം.
അപ്പോൾ നൂറ് വീടുണ്ടായിരുന്നെങ്കിൽ തൊണ്ണൂറ് വീട്ടിലും പശുക്കളുണ്ടായിരുന്നൊരു കാലമുണ്ട്. ഇന്ന് ആറ് വീട്ടിൽ പശുക്കളില്ല.
ഉം.
എല്ലാവരും പാക്കറ്റ് പാലും ആശ്രയിക്കുകയാണ്. എന്താണ് ഈ പാക്കറ്റ് പാലെന്ന് നേരിൽ കണ്ടിട്ടുള്ളവൻ പിന്നെ പാക്കറ്റ് പാൽ വാങ്ങി കഴിക്കത്തില്ല.
ഉം.
അന്യസംസ്ഥാന മലയാളിക്കൊരു ശുചിത്വബോധം ഉണ്ടായിരുന്നു പണ്ട് തൊട്ടേ.
ഉം.
അവനൊരു പശുവിനെ കറക്കണമെങ്കിൽ ആ തൊഴുത്തിൽ ചാണാനൊക്കെ വരികയാണ്, കുളിപ്പിച്ച് അല്ലെങ്കിൽ ആ വീട് ശരിക്കും കഴുകി തോളെ കിടക്കുന്ന തോർത്തെടുത്ത് ആ വീടൊക്കെ തുടച്ച് വെണ്ണം കൊണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് പാല് കറന്നെടുക്കുക.
ഉം.
അതിനകത്ത് ചാണകമൂത്രമൊന്നും ഉണ്ടാവില്ല.
ഉം.
മറിച്ച് ഞാൻ കാണിച്ചു തരാം, ചില സ്ഥലങ്ങളിൽ കേരളത്തിന് വെളിയിൽ പാലിളക്കുന്ന ക്യാൻ കൊണ്ട് മറിക്കുന്നിടത്ത് വലിയ തുണി കെട്ടിയിട്ടുണ്ട്.
ഉം.
അതിനകത്ത് നിന്ന് ചാണകം കൊട്ടയും തൂമ്പയും വെച്ചാണ് വാരിയെടുക്കുന്നത്. അപ്പോൾ എന്ത് സാധനമാണ് പാലാണ് ഇവിടെ വരുന്നത്? അത് എവിടെ നിന്നൊക്കെയാണ് വരുന്നത്?
ഉം. ഉം.
രോഗമുള്ള പശുവിൻ്റെ ഉണ്ട്, പ്രസവിക്കാത്തതിന് മുമ്പ് പാല് കൂടുതലുള്ള പശുക്കൾക്ക് പ്രസവിക്കുന്നതിന് മുമ്പ് കറക്കാം.
ഉം. ഉം. ഉം.
കാരണം ഇത് തൊഴുത്തിൽ പാല് കിടക്കുന്ന കാണുമ്പോൾ അറിയാം.
ഉം.
ഇതിങ്ങനെ അങ്ങോട്ട് വീർത്ത് കെട്ടി നിൽക്കുമ്പോൾ ഡോക്ടേഴ്സ് പറയും അത് കറന്ന് കളയാൻ പറയും.
ഉം.
ആര് കളയാൻ? അത് കറന്നും കൊണ്ട് കൊണ്ടുവരും. അസുഖമുള്ളതിൻ്റെ കൊണ്ടുവരും. വൃത്തിഹീനമായ സാഹചര്യത്തിലുണ്ടാകുന്നത് കൊണ്ടുവരും. കാരണം അളക്കുന്നവർക്കും വിഷയമില്ല, അത് ഇത് കയറി പോവല്ലേ.
ഈ പാലിൻ്റെ ഉപയോഗത്തിലെങ്കിലും ഒരു സ്വയം പര്യാപ്തത ആവശ്യമാണിപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ആരോഗ്യകരമായൊരു ജീവിതത്തിന്.
ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഈ പാക്കറ്റ് പാൽ വാങ്ങി കൊടുക്കാൻ കഴിയുമോ?
ഉം.
രണ്ട് ശതമാനം കൊണ്ട് ഫോർമാലിൻ ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൊഴുപ്പിന് വേണ്ടി ചേർക്കുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഫാറ്റെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ആണ് പാക്കറ്റിലാക്കുന്നത്. ആ
അപ്പോൾ ഈ ഹീഫർ യൂണിറ്റ് ചേട്ടനൊരു വലിയൊരു അനുഭവമായിരുന്നു അല്ലേ? കൃഷി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നതിനെ കുറിച്ചൊരു അനുഭവം അതിൽ നിന്നാന്ന് തോന്നുന്നു അടിസ്ഥാനം.
വളരെ
ഈ
അല്ല, ആ നമ്മൾ നമുക്ക് ദോ ഇത് എനിക്ക് നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒറ്റ ഉദാഹരണം, ഇപ്പോൾ എനിക്ക് എറണാകുളത്ത് പാല് കൊണ്ട് കൊടുക്കാൻ അനുവാദം ഉണ്ടായാൽ പതിനായിരം ടൺ പാൽ ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ ആളുകളുണ്ട്.
ഉം. ഉം.
അവിടെ എഴുപത് രൂപയ്ക്ക് പാലെടുക്കാൻ ആളുണ്ട്.
അതിനൊരു സാധ്യത ഇല്ലാതായത്.
സാധ്യത ഉണ്ടാക്കണമെന്നേ.
ഉം.
ഈ നിയമങ്ങളെല്ലാം മനുഷ്യന് വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷേ ഇത് ദുരുപയോഗം ചെയ്യാം. ഇത് ഇപ്പോൾ നീ വൃത്തികെട്ട പാല് ഈ കെമിക്കൽ ചേർത്തതും ഫോർമാലിൻ ചേർത്തതും കുടിച്ചാൽ മതി എന്നാക്കി വെച്ചിരിക്കുക.
ഉം.
മറിച്ച് നല്ല പാല് കർഷകൻ ഉൽപ്പാദിച്ച് അവനിപ്പോൾ നഷ്ടമാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർക്കത്തുള്ളൂ.
ഉം.
കൂടി വന്നാൽ സഹോദര നീ വെള്ളം ചേർക്കണ്ട, ചേർക്കാറില്ല.
വേറെ രാസപദാർത്ഥങ്ങളൊന്നും ചേർക്കാറില്ല.
അപ്പോൾ വെള്ളം വേണ്ട, വെള്ളം ഇവിടെയുണ്ട്, നീ ഒരു അഞ്ച് രൂപ കൂടുതലെടുത്തു, വെള്ളം ചേർക്കണ്ടെന്ന് പറഞ്ഞാൽ അതും ചേർക്കില്ല.
ഉം. ഉം.
അപ്പോൾ ഇവിടുത്തെ കർഷകൻ കൂടി വന്നാൽ ചെയ്യുന്ന ഇച്ചിരി വെള്ളം ചേർക്കും, അത്രയേ ഉള്ളൂ.
ഈ വീട്ടിലാരൊക്കെയുണ്ട് ചേട്ടൻ്റെ?
എനിക്ക് വൈഫും ഒരു കൊച്ചുണ്ട്.
അവര് മകൻ എന്ത് ചെയ്യുന്നു?
മോൻ പഠിക്കുകയാണ്, ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ്.
ഈ വീട്ടിലുള്ളവരെ കാർഷിക പ്രവർത്തനങ്ങൾ സഹായിക്കാറുണ്ടോ?
ഇപ്പോൾ എൻ്റെ കോഴിഫാമിലെ വൈഫ് സഹായിക്കുന്നുണ്ട്.
അതെ. അല്ലാതെ സ്ഥിരം തൊഴിലാളികളുണ്ടോ?
തൊഴിലാളികൾ വെച്ചാൽ നമുക്ക് ലാഭം കിട്ടുകയില്ല, നഷ്ടമാകത്തുള്ളൂ.
നഷ്ട- അത് നഷ്ടമുണ്ട്.
അതെ.
ഏഹ് Kisanvani ശ്രോതാക്കളോട് തൻ്റെ കാർഷിക അനുഭവങ്ങൾ വിശദമായി പങ്കുവച്ച തോമസ് ചാക്കോച്ചേട്ടന് കിസാൻ വാണിയുടെ നന്ദി അറിയിക്കുന്നു.
തൊടുപുഴ മൈലക്കൊമ്പിലെ സമ്മിശ്ര കർഷകനായ ശ്രീ തോമസ് ചാക്കോയുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.